ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ പതിനാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ലീഡറുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ block Congress committee general secretary Kuttan Machad അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ N M Vineesh, James Kundukulam, C P Ouseph, C O Aloysius, K C Sebastian, P T Francis, P J Christian, Baby Arakkan, A B Ashiq, P A Thomas, K N Lakshmanan, K S Sreenivasan, Albin Panengadan, A B Sanjay, T A Chacko തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Karumathra.